Cook it with afiയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു വെജ് സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൊറിയാണ്ടറൊക്കെ ഇട്ടിട്ടുള്ള ഒരു വെജ് സൂപ്പാണ്. അപ്പം ഇതിനായിട്ട് നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പച്ചമുളക്, ഇതൊരു പച്ചമുളക് ഉണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതൊരു ടീസ്പൂൺ കോൺഫ്ലോർ ഉണ്ട്, അത് നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിക്കാനുള്ളതാണ്. പിന്നെ ഒനിയൻ സ്പ്രിങ്ങും, പിന്നെ ഒരു മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, ഒരു ലെമണിന്റെ പകുതി കഷ്ണം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. പിന്നെ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ട്, നമുക്ക് സൂപ്പിനുള്ള വെള്ളം ചൂടാക്കി എടുത്തിട്ട് ഇതിൽ നമ്മൾക്ക് പച്ചക്കറി ആഡ് ചെയ്യാണ്. ഒരു ചെറിയ ഒനിയനും കുറച്ച് ക്യാരറ്റും ബീൻസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള പച്ചക്കറി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവർ കോളിഫ്ലവർ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു പിടി മാക്രോണി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് അധികം പച്ചക്കറി ഇല്ലാത്തതുകൊണ്ട് മാക്രോണിൻ്റെ ഒരു കടി ഉണ്ടാ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇവിടെ കിടന്ന് നല്ല തിളയ്ക്കാൻ വേണ്ടി വിടുക. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം അതേ ഇപ്പം കുറച്ചൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ ക്യാരറ്റൊക്കെ കുറച്ചും കൂടി ഒന്ന് വേവണം. അപ്പോഴാണ് അതിൻ്റെ ഫുൾ ഇത് നമ്മളെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പം ഇനി ഇത് ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറാണ് വേവിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഈ മല്ലിയിലൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും കൂടെ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് നമ്മൾ കുറച്ച് നേരം കൂടി വേവിക്കുന്നുണ്ട്. അപ്പം മല്ലിയിലൻ്റെ നീരും കൂടി കുറച്ച് ഇതിലേക്ക് നന്നായിട്ട് കിട്ടും, ഒരു ടേസ്റ്റ് വരും. ഇനി നമ്മൾ ഇത് സമയമായിട്ടുണ്ട്, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഡ്രെയിൻ ചെയ്ത് എടുക്കുകയാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ സ്റ്റോക്ക് വെജ് സ്റ്റോക്ക് എടുക്കുകയാണ്. അപ്പം ഇതാ നമുക്കിത്ര ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചക്കറിയൊക്കെ മാറ്റിയിട്ട് ഇതിന്ന് ഈ മാക്രോണി മാത്രം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. പച്ചക്കറിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് മാക്രോണി മാത്രം, ഇതൊന്നും മാക്രോണി ഒന്നും ഇല്ലേലും കുഴപ്പമില്ല. ഞാൻ മാക്രോണി ഉള്ളതുകൊണ്ട് ചെയ്തപ്പോൾ നമ്മൾ മാറ്റിയെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് നമ്മൾ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് പിന്നെ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ജിഞ്ചറും ഗാർലിക്കും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോവരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഇതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളടുത്ത് ക്യാബേജ് ഉണ്ടെങ്കിൽ അത് നീളത്തിൽ അരിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ക്യാബേജ് ഇല്ലേനു, ക്യാബേജൊക്കെ ആഡ് ചെയ്യുമ്പം അതിൻ്റെ ഒരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ ഒനിയൻ സ്പ്രിങ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് അവസാനം ആഡ് ചെയ്യാം. എന്നിട്ട് ഒനിയൻ സ്പ്രിങ്ങും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാക്രോണി അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്രോണി നല്ല വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ സൂപ്പിലും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റോക്കിൽ ഉപ്പുണ്ട്, അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിടണം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ സ്റ്റോക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൽ തന്നെ നല്ലോണം കൊറിയാണ്ടറിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, കുറച്ചൊരു കട്ടിക്ക് വേണ്ടിയിട്ട്. എന്നിട്ടിത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കുറച്ച് ആദ്യം കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കൊറിയാണ്ടർ മല്ലിയില കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം ആ സ്റ്റോക്കിൽ നല്ലോണം കൊറിയാണ്ടറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൊറിയാണ്ടർ പിന്നെ ബാക്കിയുള്ള ഒനിയൻ സ്പ്രിങ്ങും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങൻ്റെ കുറച്ച് നീയാ പകുതി നാരങ്ങൻ്റെ നീര് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമ്മുടെ സൂപ്പ് veg soup റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണിത്.